പുല്ലൂറ്റ് GLPS വാർഷികാഘോഷം നടന്നു.
പുല്ലൂറ്റ് ഗവൺമെൻറ് LP സ്കൂളിന്റെ 114-ാമത് വാർഷികം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം ആശംസിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ LC Paul, ON Jayadevan, പ്രതിപക്ഷ നേതാവ് TS Sajeevan, നഗരസഭാ councillor Anitha Babu, PTA president Jasmine Thaha, OSA president MA Ibrahim, staff secretary NH Samson master എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, AC class റൂമുകൾ, നമ്മുടെ ഹരിത ഉദ്യാനങ്ങൾ, ചിൽഡ്രൻസ് പാർക്കുകൾ, ഉച്ചയൂണ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടി കുട്ടികളെ രക്ഷകർത്താക്കൾ സ്കൂളിലേക്ക് അയച്ചാൽ മതി. ഏറ്റവും മികച്ച വിദ്യാഭ്യാസവും നൽകി, ഏറ്റവും നല്ല പോഷകാഹാരം നൽകി വിദ്യാർത്ഥികളെ ഏറ്റവും നല്ല വിദ്യാർത്ഥികളും ഭാവിയിലേക്കുള്ള നല്ല പൗരന്മാരാക്കി വളർത്തുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെയാണ്, കഴിഞ്ഞ 10 വർഷക്കാലത്തെ പൊതുവിദ്യാഭ്യാസ മേഖല എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, വലിയ മത്സരമാണ് പൊതുവിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലയിൽ നടക്കുന്നത്. ഒരുപക്ഷെ സ്വകാര്യ വിദ്യാലയങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഒരുപക്ഷെ കുട്ടികൾ കുറവാണ്. ബാഗില്ലാത്ത സ്കൂളും ബാഗുള്ള സ്കൂളും ഭക്ഷണം വേണ്ടാത്ത സ്കൂളും ഭക്ഷണം വേണ്ട സ്കൂളുമെല്ലാം വ്യത്യസ്തങ്ങളായ പരസ്യങ്ങളിലൂടെ വിദ്യാർത്ഥികളെ സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക്.